السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദ് എന്ന അധ്യായത്തിലെ 16-ാമത്തെ വചനത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസം സ്വീകരിച്ച ഓരോ മനുഷ്യരോടും ചോദിക്കുന്ന, അവരുടെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് കേൾക്കേണ്ടുന്ന ഒരു വർത്തമാനം അല്ലാഹു പറയുന്നുണ്ട്. പ്രസ്തുത ആയത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ് വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ ഫത്വാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, മുൻകാലഘട്ടത്തിൽ വേദഗ്രന്ഥം നൽകപ്പെട്ടിരുന്ന ജനത, അവരിലേക്ക് ഹക്കുമായി, യാഥാർത്ഥ്യത്തിന്റെ സന്ദേശങ്ങളുമായി പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിക്കുകയും അവരിലേക്ക് ആ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ കാല ദൈർഘ്യം ആ നന്മയുടെ മാർഗത്തിൽ നിന്ന് അവരെ അകറ്റിക്കളയുകയും അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോവുകയും അധിക ജനങ്ങളും തോന്നിവാസികളായി തീരുകയും ചെയ്തു. ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്നത്, മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഇനിയും സമയമായിട്ടില്ലേ? നിങ്ങളുടെ കൽബുകൾ, നിങ്ങളുടെ മനസ്സുകൾ പ്രപഞ്ചരക്ഷിതാവിനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് ഭയപ്പെട്ട് വിനയപ്പെട്ടു വരുവാനും അവൻ അവതരിപ്പിച്ചിട്ടുള്ളതായ ആ പ്രമാണങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സുകളെ എത്തിക്കുവാനും ഇനിയും നിങ്ങൾക്ക് സമയമായിട്ടില്ലേ എന്ന് അല്ലാഹു തആല നമ്മളോട് ചോദിക്കുകയാണ്. അഥവാ നമ്മളുടെ മനസ്സുകൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ഒരു ഓർമ്മയിലായി ഭയപ്പെട്ടു വരണമെന്നും അള്ളാഹു ഇറക്കിയ പ്രമാണത്തിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. ഖുർആനിന്റെ അവതരണ മാസത്തെ സന്തോഷത്തോടെ സ്വീകരിച്ച് യാത്രയാക്കിയവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് തന്നെ, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ വിശുദ്ധമായ ഖുർആനിനെ എങ്ങാനും കരിമ്പാറകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മലയുടെ മുകളിലാണ് നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അതിന്റെ ഉള്ളിലെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ അവയ്ക്ക് കഴിയുമായിരുന്നെങ്കിൽ അവകൾ പൊട്ടിപ്പിളർന്നു പോകുമായിരുന്നു എന്ന് ഖുർആൻ ഉണർത്തുകയാണ്.
കരിമ്പാറകളെപ്പോലും കീറിമുറിക്കാൻ പര്യാപ്തമായ നിലയിലുള്ള മഹൽ വചനങ്ങൾ വിശുദ്ധമായ ആ വേദഗ്രന്ഥത്തിലൂടെ കഴിഞ്ഞ റമളാനിന്റെ ഓരോ രാവുകളിലും ആ ദിവ്യവേദഗ്രന്ഥത്തിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹു ഇറക്കിയ ആ പ്രമാണത്തെ നാം തിരിച്ചറിയുകയും ചെയ്തിട്ട് നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടായിത്തീരുന്ന മാറ്റവും പരിവർത്തനവുമൊക്കെ എന്താണ് എന്നുള്ളത് നാം നന്നായി ആലോചിക്കണം. നമുക്കറിയില്ലല്ലോ ഏത് സമയമാണ് നമ്മളിലേക്ക് മരണം കടന്നു വരുന്നത് എന്ന്. മരണാനന്തരം നാം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഈ ലോകത്ത് വെച്ച് നാം പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നമ്മൾക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹു തആല നമ്മളോട് ആവർത്തിച്ചുണർത്തുന്നുണ്ട്, നിങ്ങൾ നാളെയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള നന്മകൾ എന്തെല്ലാമാണ് എന്ന് ഒരു ആത്മപരിശോധന നടത്തുന്ന ആളുകളായി നിങ്ങൾ മാറണമെന്ന്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഓരോ ആത്മാവും നാളെയുടെ അഥവാ പാരത്രിക ജീവിതത്തിന്റെ സുരക്ഷയ്ക്കായി കരുതി വച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് അവൻ പരിശോധിക്കട്ടെ. വീണ്ടും അള്ളാഹു തആല പറയുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരാത്മവിചാരണയുണ്ടാകണം. നാളെയുടെ നന്മയ്ക്കു വേണ്ടി എന്റെ ജീവിതത്തിൽ എന്താണുള്ളത്? പരലോകത്തിലേക്ക് ഞാൻ നയിക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഖബറിന്റെ ഇരുട്ടറകളിലേക്ക് എന്നെ നയിക്കപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയത്തക്കവണ്ണമുള്ള എന്ത് നന്മകളാണ് എന്റെ കൈകളിലുള്ളത്, എന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾക്ക് ഏത് സന്ദർഭവും ആത്മവിചാരണ നടത്തേണ്ടുന്നത് അനിവാര്യമാണ്. പരലോക വിചാരണ നമ്മൾ നേരിടും എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് എളുപ്പമുള്ളതാകണമെങ്കിൽ, അത് പ്രയാസമുള്ളതായി തീരരുത് എങ്കിൽ നമ്മൾക്ക് ആ ഒരു ബോധമുണ്ടാകണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇപ്രകാരം പറയുകയുണ്ടായി, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ നിങ്ങളെ സ്വയം വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കുക. അന്ത്യനാളിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നാളെ നന്മയുടെ തുലാസിൽ കനം കൂട്ടാൻ കഴിയത്തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങൾ എന്താണ് നിങ്ങളുടെ കൈകളിലുള്ളത് എന്ന് ആ കർമ്മങ്ങളെ നിങ്ങളൊന്ന് തൂക്കി നോക്കുകയും ചെയ്യണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അവൻ നമ്മളുടെ ഓരോരുത്തരുടെയും കണക്കുകൾ നാളെ പാരത്രിക ജീവിതത്തിൽ വെച്ച് തീർച്ചയായും അവൻ നോക്കും. നമ്മളുടെ നന്മ തിന്മകൾ തൂക്കി അവൻ കണക്കാക്കുക തന്നെ ചെയ്യും. അത് നമ്മൾക്ക് ഇന്ന് വിചാരണ ചെയ്യാനും ആ നന്മയുടെ തുലാസിലേക്ക് നമ്മൾക്ക് എന്തുണ്ട് എന്ന് തിരിഞ്ഞു നോക്കാനും കഴിയുകയാണെങ്കിൽ സഹോദരങ്ങളെ, അവിടെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളത് നാം ഓരോരുത്തരും തിരിച്ചറിയണം. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ, അല്ലാഹുവേ, എന്നെ ലളിതമായ വിചാരണയ്ക്ക് വിധേയമാക്കണമേ. അതെ, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും സുഹൃതങ്ങളും നന്മകളും കൊണ്ട് നിറച്ച അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവേ, എന്റെ വിചാരണ ലളിതമാക്കണം, എളുപ്പമാക്കി തരണമെന്ന്. അപ്പോൾ ആ വിഷയം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന ഒരു തിരിച്ചറിവും ബോധവും നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കിറക്കിത്തന്ന പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നമ്മളുടെ മനസ്സുകൾ വിനയപ്പെട്ട് ഭയപ്പെട്ട് നിലനിൽക്കുന്ന ഒരവസ്ഥ നാം ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ വരുന്ന ദിനങ്ങൾ, വരാൻ പോകുന്ന പാരത്രിക ജീവിതത്തിന്റെ ദിനങ്ങൾ നമ്മളെ നഷ്ടത്തിലാക്കുമെന്ന് നാം തിരിച്ചറിഞ്ഞ് ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.